VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഈ വർഷം ഹജ്ജ് തീർത്ഥാടനത്തിന് പോകുന്നവർക്ക് വേണ്ടി വണ്ടൂരിൽ വാക്സിനേഷൻ ക്യാമ്പ് നടത്തി. താലൂക്ക് ആശുപത്രിയിൽ നടന്ന ക്യാമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. അസ്കർ ഉദ്ഘാടനം ചെയ്തു.
തരും, നമ്മൾ പിന്നെ തരും. ആ, അടുത്ത് കുറച്ച് നേരം ഇരുന്നിട്ട് പോയാൽ മതിയല്ലേ?
വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ആദ്യമായിട്ടാണ് വാക്സിനേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. പ്രസ്തുത ക്യാമ്പിൽ 167 പേർ പങ്കെടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman V Sivasankaran, medical officer doctor Ummer Palliyali, doctor Narayanan എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
അതെ അതെ.
News bureau, Wandoor.